നമസ്കാരം. പ്രധാന വാർത്തകൾ.
കടലാക്രമണത്തിന് സാധ്യത, ഇന്ന് ജാഗ്രതാ നിർദ്ദേശം. കന്യാകുമാരി തീരങ്ങളിൽ ഇന്ന് ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഉച്ചയ്ക്ക് 2:30 മുതൽ രാത്രി 11:30 വരെ 0.8 മുതൽ 1.0 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ ഉണ്ടാകുമെന്നാണ് പ്രവചനം. ഇതിനാൽ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മരുന്ന് വാങ്ങാനായി ആശുപത്രിയിലേക്ക് പോയ വൃദ്ധയെ കാണാതായി. മലപ്പുറം ചുങ്കത്തറയിൽ വൃദ്ധയെ കാണാതായി. പള്ളിക്കുത്ത് സ്വദേശി തങ്കമ്മയാണ് കാണാതായത്. ഇന്നലെ രാവിലെ മരുന്ന് വാങ്ങാനായി ആശുപത്രിയിലേക്ക് പോയതാണ്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയില്ല. മൊബൈൽ ഫോൺ ഓഫായ നിലയിലാണ്. കുടുംബം നൽകിയ പരാതിയിൽ പോത്തുകല്ല് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ റാഗിംഗ്, 7 വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. സീനിയർ വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. റാഗിങ്ങിന് ഇരയായ ഒന്നാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥി ബിൻസ് ജോസിന്റെ പരാതിയിലാണ് നടപടി. കോളേജിൽ നടന്നത് റാഗിംഗ് ആണെന്ന് ആന്റി റാഗിംഗ് സെൽ കണ്ടെത്തിയിരുന്നു. ഫെബ്രുവരി 11-നായിരുന്നു ക്യാമ്പസിനകത്ത് വെച്ച് ക്രൂരമായ നടപടിയുണ്ടായത്. യൂണിറ്റ് റൂമിലേക്ക് ബിൻസ് ജോസിനെ സീനിയർ വിദ്യാർത്ഥികൾ പിടിച്ചുകൊണ്ടുപോവുകയും ഷർട്ട് വലിച്ചു കീറി മുട്ടുകാലിൽ നിർത്തി മുതുകിലും ചെകിട്ടത്തും അടിക്കുകയുമായിരുന്നു. ബാംഗ്ലൂരിൽ വാഹനാപകടം. നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർമാന്റെ മകൻ ഉൾപ്പെടെ 2 മലയാളി വിദ്യാർത്ഥികൾ മരിച്ചു. ബന്നാർഘട്ടയിലുണ്ടായ വാഹനാപകടത്തിൽ 2 മലയാളി വിദ്യാർത്ഥികൾ മരിച്ചു. നിലമ്പൂർ സ്വദേശി അർഷിബ് ബി ബഷീർ, കൊല്ലം സ്വദേശി മുഹമ്മദ് ഷാഹുബ് എന്നിവരാണ് മരിച്ചത്. മരിച്ച അർഷിബ് ബി ബഷീർ നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർമാൻ PM ബഷീറിന്റെ മകനാണ്. അർഷ്ബി ബഷീർ MBA വിദ്യാർത്ഥിയും മുഹമ്മദ് ഷാഹുബ് ബംഗളൂരുവിൽ ജോലി ചെയ്യുകയാണ്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അപകടമുണ്ടായത്. ഇരുവരും സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. വിദ്യാർത്ഥികളുടെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അച്ഛൻ നൽകിയ പരാതിയിൽ തെലുങ്ക് നടൻ മഞ്ജു മനോജ് അറസ്റ്റിൽ. തിരുപ്പതി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. തിരുപ്പതിയിലെ വീട്ടിൽ നിന്ന് പുലർച്ചെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അച്ഛൻ മോഹൻ ബാബു നൽകിയ കേസിലാണ് അറസ്റ്റ്. ഇരുവരും തമ്മിൽ സ്വത്ത് വിഭജനത്തെ ചൊല്ലി മാസങ്ങളായി തർക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു. തെലുങ്ക് സിനിമയിലെ മുതിർന്ന താരമാണ് മോഹൻ ബാബു. 500-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിർമ്മാതാവ് എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധേയനാണ്. മലയാളത്തിൽ വൻ ഹിറ്റായ മോഹൻലാൽ ചിത്രങ്ങളായ നരസിംഹം, ദേവാസുരം എന്നിവയൊക്കെ തെലുങ്കിൽ മോഹൻ ബാബു നായകനായി റീമേക്ക് ചെയ്തിട്ടുണ്ട്.